മുമ്പിലുള്ള വണ്ടി കൈകാട്ടിയത് റോഡിന്റെ നടുവിന്റെ മുമ്പിൽ. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ നടുവിന്റെ മുമ്പിൽ നിന്ന് കൈകാട്ടി നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച വണ്ടിയിൽ നിന്ന് പോവൂലേ? അതിലും നല്ല നിങ്ങൾ കൈ സൈഡിൽ നിന്ന് കൈകാട്ടി നിർത്താണ്ട് പോയി കഴിഞ്ഞാൽ നമ്പർ എടുത്തൂടെ ചോദിച്ചാൽ ഇയാൾ എന്നോട് ഡയലോഗ് അടിച്ചു. എന്നോട് പറഞ്ഞു, ഈ കള്ളു കുടിച്ചില്ല. ഞാൻ പറഞ്ഞു, കള്ളു കുടിച്ചാൽ തന്നെ എന്താ, ഞാൻ ബാക്കിലല്ലേ ഇരിക്കുന്നത്, ഞാൻ മുമ്പിലല്ലോ, വണ്ടി ഓടിക്കുന്ന ആളല്ലല്ലോ. പിന്നെ അപ്പൊ ഇനി വണ്ടി കയറടാന്ന് പറഞ്ഞിട്ട് എന്നെ മാറും പിടിച്ചു. ഇത് കണ്ടോ, ഇതാ എന്നെ എന്നെ തല്ലി എന്നെ തല്ലിയ സാറെ പേര് ചന്ദ്രന്, പിന്നെ ഒരു കറുത്ത ഒരു ഡ്രൈവർ. ആ പിന്നെ അതാ ഈ സാറും പറയാ എന്നോട്, ഈ സാറും പറയാ എന്നോട്, ഈ സാറും എന്നോട് പറയാ റോഡിന് റോഡിന്റെ മുമ്പിൽ തന്നെ അടിച്ചത്, എന്നെ അടിച്ചത് അവിടുന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ റോഡൊന്നുമില്ല. എന്നെ അടിച്ചത് റോഡിൽ നിന്നാ, എന്നെ തല്ലിയത് ഇതാ. എന്നെ എന്നെ റോഡല്ല, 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 സ്ലാബാ. എന്നെ തല്ലിയത് റോട്ടുമ്പോ. എന്നിട്ട് ഇപ്പൊ എന്നോട് പറയാ റോഡ് റോഡ് റോഡ്. എന്ത് റോഡാ ഇവർക്കുള്ള? എന്നെ തല്ലിയിട്ട് നടു റോട്ട് വന്ന് തല്ലിയിട്ട എന്റെ കൈ, എന്റെ ഷർട്ട്,
അല്ല, അത് വളരെ മോശമാണ്. പേര് ദൈവത്തിന് മോശം. എന്തെങ്കിലും കൊണ്ടുപോയാൽ മതി, എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം.
എന്റെ മൊബൈൽ തല്ലി പൊളിച്ചു, മൊബൈൽ തല്ലി പൊളിച്ചു ആ സാർ, ചന്ദ്രൻ സാർ.
അല്ല, വളരെ മാന്യമായ രീതിയിലൂടെ വേണ്ട. കാരണം പോലീസുകാര് പോലീസുകാർ നിയമം കയ്യിലെടുക്കാൻ പാടില്ല.
പിന്നെ ആ സാറും കൂടിയിട്ട് എന്നെ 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 തള്ളിയിട്ട് തള്ളി തള്ളി.
കാരണം ഈ ചേനോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞല്ലോ. ഇല്ല, അങ്ങനല്ലപ്പാ. എന്തൊക്കെ ചെക്ക് ചെയ്താലും കൊണ്ടുപോവാ. ശേഷം നിങ്ങൾ ചെയ്തോ. റോട്ടുമ്പോൾ ഇത്ര ആളെ മുമ്പിൽ വെച്ച്, പൊന്നാമാരുടെ മുമ്പിൽ വെച്ച് അടിക്കാൻ എത്ര മോശമായി. ഒരു മര്യാദയില്ലേ? എത്ര മോശമായി. ഒരു യൂണിഫോമിൽ നമ്മൾ വരാനിരിക്കുന്നത്.